30 ദിവസത്തെ ജ്യൂസ് ചലഞ്ച് നിങ്ങൾ റെഡിയാണോ? വീട്ടിലുണ്ടാക്കാം 3 ചേരുവകളുള്ള ബീട്രൂട്ട് നെല്ലിക്ക ജ്യൂസ്. ബീട്രൂട്ട് രക്തയോട്ടം കൂട്ടും, അതിനാൽ പെട്ടെന്ന് ക്ഷീണം വരില്ല. ജോലികളിൽ കൂടുതൽ സമയം ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ സാധിക്കും. ബീട്രൂട്ടിൽ ധാരാളം ഇരുമ്പും മറ്റു പോഷകങ്ങളുമുണ്ട്. ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടി വിളർച്ച കുറയ്ക്കാൻ സഹായിക്കും. വയറും ദഹനവും മെച്ചപ്പെടുത്തും. നെല്ലിക്ക ദഹനത്തെ സഹായിക്കുകയും വയറ്റിലെ അസ്വസ്ഥതകൾ കുറയ്ക്കുകയും ചെയ്യും. പ്രതിരോധശേഷി കൂടും. നെല്ലിക്കയിലെ വിറ്റാമിൻ സി കാരണം ചെറിയ രോഗങ്ങൾ വരുന്നത് കുറയും. ക്യാരറ്റിലെ ബീറ്റാ കരോട്ടിനും നെല്ലിക്കയിലെ വിറ്റാമിൻ സിയും ചർമ്മത്തിന് നല്ല തിളക്കം നൽകും. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും സാധ്യതയുണ്ട്. ഈ ജ്യൂസ് കരളിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. കരൾ ശുദ്ധമാകുമ്പോൾ അതിന്റെ ഫലം ചർമ്മത്തിലും കാണാം. കണ്ണിന്റെ ആരോഗ്യം. ക്യാരറ്റിന് വിറ്റാമിൻ എ കാരണം കണ്ണിന്റെ കാഴ്ചശക്തി മെച്ചപ്പെടാൻ സഹായിക്കും. ആന്തരിക ആരോഗ്യ മാറ്റങ്ങൾ. കൊളസ്ട്രോൾ നിയന്ത്രിക്കും. നെല്ലിക്ക കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം. ബീട്രൂട്ട് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ആവശ്യമായ സാധനങ്ങൾ: ഒരു ഗ്ലാസ്സിന് ക്യാരറ്റ് ഒരു ഇടത്തരം വലുപ്പത്തിൽ, ബീട്രൂട്ട് ഒരു ചെറിയ കഷ്ണം, ഏകദേശം ഒരു മുട്ടയുടെ വലുപ്പം, നെല്ലിക്ക ഒന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം കുരു കളഞ്ഞത്, വെള്ളം അര ഗ്ലാസ്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, രുചിക്ക് വേണമെങ്കിൽ മാത്രം, തേൻ, ചെറുനാരങ്ങ നീര് രുചി ക്രമീകരിക്കാൻ. ഉണ്ടാക്കുന്ന രീതി: എല്ലാ സാധനങ്ങളും നന്നായി കഴുകുക, തൊലി കളയുക. ക്യാരറ്റിന്റെയും ബീട്രൂട്ടിന്റെയും തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കുക. നെല്ലിക്കയുടെ കുരു മാറ്റുക. അരിഞ്ഞ കഷ്ണങ്ങൾ എല്ലാം മിക്സിയുടെ ജാറിലിടുക. വെള്ളം ചേർത്ത് അരയ്ക്കുക. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. അരിച്ചെടുക്കുക. നാരുകൾ പൂർണ്ണമായും ഒഴിവാക്കണമെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. നാരുകൾ ഉൾപ്പെടെ കുടിക്കുന്നത് കൂടുതൽ നല്ലത്. ആവശ്യമെങ്കിൽ അല്പം തേനോ ചെറുനാരങ്ങ നീരോ ചേർത്ത് ഉടൻ തന്നെ കുടിക്കുക. ഏറ്റവും നല്ലത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ്.